രണ്ടുദിവസങ്ങളായി കണ്ണൂരിൽ നടന്നുവന്ന ജോബ് ഫെയറിൽ അവസരം തേടിയെത്തിയത് ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ. നൂറുകണക്കിന് പേർക്ക് ജോലി നൽകി. ജോലി തേടുന്നവർക്ക് അവസരങ്ങളുടെ പുതുവാതിലുകൾ തുറക്കുന്ന വേദിയായും ഗ്ലോബൽ ജോബ് ഫെയർ മാറി. 20 വിദേശ കമ്പനികളും 55 ഇന്ത്യൻ കമ്പനികളും ഗ്ലോബൽ ജോബ് ഫെയറിൽ പങ്കെടുത്തപ്പോൾ തൊഴിൽ മേഖലയിലെ പുതുപ്രവണതകളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതും വിദേശത്ത് തൊഴിലും പഠനവും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ പരിചയപ്പെടുത്തുന്ന വിവിധ സെഷനുകളും ജോബ് ഫെയറിന്റെ ഭാഗമായി നടന്നു. ആരോഗ്യരംഗത്തെ അനന്ത സാധ്യതകൾ എന്ന വിഷയത്തിൽ മോണ്ടെഗോ Health Care Systems Managing Director Shoukath Ali Mathodam class എടുത്തു. ക്ലാസ് ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷയും പ്രചോദനവുമായി. ബ്രാൻഡ് ബേ മീഡിയയുടെ സഹകരണത്തോടെയാണ് ജോബ് ഫെയർ ഒരുക്കിയത്. Finance, administration, sales and marketing, education, health care, hospitality, retail, food processing, manufacturing, construction, automobiles, textiles, media, journalism and communication, creative ജോലികൾ തുടങ്ങി നിരവധി മേഖലയിലെ തൊഴിലവസരങ്ങളാണ് മേളയിൽ തുറന്നിട്ടത്. ഞായറാഴ്ച വൈകിട്ട് നടന്ന സമാപന സമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. Gramika news, Kannur.